നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. DUBAI യിൽ രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ ആറു മണി വരെ ഉണ്ടായിരുന്ന യാത്രാ നിയന്ത്രണം കൂടി നീക്കിയതോടെ നഗരത്തിൽ വീണ്ടും തിരക്ക്. ഷോപ്പിംഗ് മാളുകളിലും ഭക്ഷണശാലകളിലും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവർക്കും അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കും ഏർപ്പെടുത്തിയ വിലക്കുകളും നീക്കിയിരുന്നു. യാത്രാ നിയന്ത്രണം നീക്കിയതോടെ ഇതര എമിറേറ്റുകളിൽ നിന്നും ഇവർ സംഘമായി എത്തിത്തുടങ്ങുകയും ചെയ്തു. കാറിൽ മൂന്ന് പേരുടെ യാത്രയ്ക്കാണ് അനുമതിയെങ്കിലും കുടുംബാംഗങ്ങൾ ഒന്നിച്ചുള്ള യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ല. മെട്രോ സർവീസും പഴയതുപോലെ തന്നെയായി. മാർച്ച് ഇരുപത്തിയാറാം തീയതി മുതലുള്ള നിയന്ത്രണങ്ങളാണ് ഒഴിവാക്കിയത്. ബീച്ചുകളും ക്ലബ്ബുകളും സജീവമായി. വിപണിയും ഉണർന്നുവെങ്കിലും സുരക്ഷാ മുൻകരുതലിലാണ് ഇപ്പോഴും നഗരം. ആൾക്കൂട്ടമുള്ളിടത്ത് സാമൂഹിക അകലം ഓർമ്മിപ്പിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരും എത്തുന്നു. DUBAI frame, ski DUBAI, theme പാർക്കുകൾ എന്നിവിടങ്ങളിൽ തിരക്കുകളുണ്ട്. മ്യൂസിയങ്ങളും തിയേറ്ററുകളും തുറന്നിട്ടുണ്ട്. ഷാർജയിലും ഷോപ്പിംഗ് മാളുകളും വാണിജ്യ കേന്ദ്രങ്ങളും ജിമ്മുകളും തുറന്നു. എന്നാൽ അബുദാബിയിൽ പ്രവേശിക്കാൻ വിലക്കുണ്ട്. അതേസമയം വന്ദേ ഭാരത് മിഷൻ വിമാനങ്ങൾക്ക് പുറമെ യഥേഷ്ടം ചാർട്ടേഡ് വിമാനങ്ങളും പറന്നു തുടങ്ങിയതോടെ ചില ദിവസങ്ങളിൽ വേണ്ടത്ര യാത്രക്കാരില്ല എന്നത് സംഘാടകരെയും പ്രതിസന്ധിയിലാക്കി എന്ന ആരോപണം ഉയരുന്നു പ്രതിസന്ധിയിലാക്കി എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇതോടെ സംഘാടകരെ സഹായിക്കാൻ ഇടനിലക്കാരായി ട്രാവൽ ഏജൻസികൾ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഓരോ ദിവസവും രണ്ടോ മൂന്നോ സീറ്റുകൾ ഒഴിവുണ്ടെന്ന് കാണിച്ച് ഏതാനും ട്രാവൽ ഏജൻസികൾ വാട്സപ്പ് സന്ദേശങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. വിവിധ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളാണ് നാട്ടിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.